ഒരു ജൂനിയർ അഭിഭാഷകന് പ്രതിമാസം എത്ര രൂപ വരുമാനമുണ്ടാകും? കേരളത്തിൽ നിരവധി അഭിഭാഷകരുണ്ട്. പ്രതിവർഷം നിരവധി അഭിഭാഷകർ എൻറോൾ ചെയ്ത് അവരുടെ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുന്നുണ്ട്. ജൂനിയർ അഭിഭാഷകരായി സീനിയർ അഡ്വക്കേറ്റ്മാരുടെ ഓഫീസുകളിൽ നിരവധി ആളുകൾ കയറിയിറങ്ങുന്നുണ്ട്. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാ വർഷവും കേരളത്തിൽ ഇങ്ങനെ അഭിഭാഷകരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. എം ബി ബി എസ് പോലെ തന്നെയാണ് ഈ ഡിഗ്രി കഴിഞ്ഞാൽ, അതായത് എൽ എൽ ബി പഞ്ചവത്സര കോഴ്സോ ത്രിവത്സര കോഴ്സോ കഴിഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞാൽ ഉടൻ തന്നെ എൻറോൾ ചെയ്ത് അവർക്ക് ജോലി തുടങ്ങാം. എന്നാൽ ഒരിക്കലും ഒരു ജൂനിയർ അഭിഭാഷകന് ഒരു ജൂനിയർ ഡോക്ടർക്ക് കിട്ടുന്നത് പോലെയുള്ള പരിഗണന ലഭിക്കണമെന്നില്ല. പ്രതിദിനം അഞ്ഞൂറ് രൂപ പോലും ലഭിക്കാത്ത ജോലിയായി ഈ അഭിഭാഷക വൃത്തി മാറിയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ആർക്കും അതിശയമില്ല. ഇങ്ങനെ രാജ്യമെങ്ങും ജൂനിയർ അഭിഭാഷകർ സങ്കടക്കയത്തിൽ, ദാരിദ്ര്യക്കയത്തിലായിരിക്കുമ്പോഴാണ് ഫരീദ ബീഗം എന്ന ഒരു യുവതി മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു പരാതി സമർപ്പിക്കുന്നത്. ജൂനിയർ അഭിഭാഷകർക്ക് നിശ്ചിത വേതനം വേണം, മിനിമം വേതനം വേണമെന്നായിരുന്നു അവരുടെ പരാതി. ഹർജി പരിഗണിച്ച കോടതി അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി. കാരണം നിരവധി ക്ഷേമനിധികൾ നമുക്കറിയാം. കേരളത്തിലാണെങ്കിൽ എല്ലാ തൊഴിൽ മേഖലയിലും തൊഴിലാളികൾക്ക് ക്ഷേമനിധികളുണ്ട്. അവിടെ നിന്ന് എത്ര പേർക്ക് ആനുകൂല്യം ലഭിക്കുന്നു എന്ന് ചിന്തിച്ചാൽ അതിന് ഒരു അവസാനവും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് അഭിഭാഷകർക്കുള്ള ക്ഷേമനിധി. ആ ക്ഷേമനിധി വിതരണം കൃത്യമായി നടക്കുന്നുണ്ടോ എന്നൊക്കെ കോടതി പരിശോധിച്ചു. പുതുച്ചേരി, തമിഴ്നാട് സർക്കാരുകൾ ഇക്കാര്യത്തിൽ കൃത്യമായ മേൽനോട്ടം വഹിക്കണമെന്ന് കോടതി നിരീക്ഷിച്ചു. ഒപ്പം തന്നെ കോടതി ഒരു വിധിയും പുറപ്പെടുവിച്ചു. ആ വിധിയാണ് ഏറ്റവും സുപ്രധാനം. മദ്രാസ് ഹൈക്കോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിധിച്ച വിധി ഇങ്ങനെയാണ്: ഒരു ജൂനിയർ അഭിഭാഷകന് അല്ലെങ്കിൽ ജൂനിയർ അഭിഭാഷകരെ സർവീസ് ജൂനിയർ അഭിഭാഷകരുടെ സർവീസ് സ്വീകരിക്കുന്ന സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകന് അല്ലെങ്കിൽ അഭിഭാഷകയ്ക്ക് ഇരുപതിനായിരം രൂപ പ്രതിമാസം സ്റ്റൈഫൻഡായി നൽകണം. അത് മെട്രോ നഗരങ്ങളിലാണെങ്കിൽ, താരതമ്യേന തിരക്ക് കൂടിയ നഗരങ്ങളിലാണെങ്കിൽ, അത് ചെന്നൈ, കോയമ്പത്തൂർ, മധുരൈ തുടങ്ങിയ നഗരങ്ങളിലാണെങ്കിൽ അവരുടെ ജീവിത ചെലവിനനുസരിച്ച് തുക നൽകണമെന്നാണ് കോടതിയുടെ വിധി. മിനിമം പതിനയ്യായിരം രൂപയെങ്കിലും സ്റ്റൈഫൻഡ് ഇനത്തിൽ സംസ്ഥാനങ്ങളിൽ, അതായത് പുതുച്ചേരിയിലെയും തമിഴ്നാട്ടിലെയും അഭിഭാഷകർക്ക് ലഭിക്കണം എന്നും കോടതി വിധിയിൽ പറയുന്നു. കേരളത്തിലാണ് ഈ വിധി നടപ്പിലാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ ഏതെങ്കിലും സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകന് കാശ് കൊടുക്കുന്നതായി പ്രതിമാസം നിശ്ചിത തുക മാസശമ്പളമായി കൊടുക്കുന്നുണ്ടോ എന്ന് അജ്ഞാതമാണ്. പ്രതിദിനം എത്ര രൂപ കൊടുക്കുന്നുണ്ട് എന്ന കാര്യത്തിലും യാതൊരു കണക്കുകളുമില്ല. എങ്കിലും കേരളത്തിൽ നിരവധി അഭിഭാഷകർ പ്രതിവർഷം പഠിച്ചിറങ്ങുന്നുണ്ട്.
ഹൈക്കോടതിയിൽ ഉൾപ്പെടെയുള്ള കോടതികളിൽ ജൂനിയർ അഭിഭാഷകർ സീനിയർ അഭിഭാഷകർക്ക് സഹായികളായി നിൽക്കുന്നുണ്ട്. ഒരു ജൂനിയർ അഭിഭാഷകൻ കുറഞ്ഞത് അഞ്ചോ ആറോ അല്ലെങ്കിൽ അഞ്ച് മുതൽ പത്ത് വർഷം വരെ ഏതെങ്കിലും സീനിയർ അഭിഭാഷകന്റെ കൂടെ നിന്ന കേസുകൾ അല്ലെങ്കിൽ കേസുകളുടെ നടത്തിപ്പ് രീതി, കോടതിയിലെ വാദം ഒക്കെ പഠിച്ച ശേഷമാണ് സ്വതന്ത്രമായി കേസ് വാദിക്കാൻ പോകുന്നത്. എത്ര മിടുക്കനായാലും എൽ എൽ ബിക്ക് റാങ്ക് വാങ്ങി പാസ്സായ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പോലും അവർക്ക് സീനിയർ അഭിഭാഷകരുടെ കൂടെ നിന്ന് പ്രവൃത്തി പരിചയം നേടിയേ പറ്റൂ. അവർക്ക് എത്ര രൂപ വരുമാനം ലഭിക്കുന്നു എന്നതൊക്കെ പിന്നത്തെ കാര്യം. വളരെ മനോഹരമായ, വളരെ സമൂഹത്തിൽ വളരെയധികം വില കൽപ്പിക്കപ്പെടുന്ന ഒരു പ്രൊഫഷനാണ് അഭിഭാഷക വൃത്തി. എന്നാൽ ആ അഭിഭാഷക വൃത്തി തിരഞ്ഞെടുക്കുന്ന ജൂനിയർ ആയ ആളുകൾക്ക്, അത് ആൺ ആണായാലും പെണ്ണായാലും അഭിഭാഷകനായാലും അഭിഭാഷകയായാലും അവർക്ക് എത്ര വേതനം ലഭിക്കുന്നുവെന്ന് സംസ്ഥാനത്തെ അഭിഭാഷകർ, പ്രത്യേകിച്ച് ജൂനിയർ അഭിഭാഷകരെങ്കിലും ചിന്തിക്കണം. ഇത് മിനിമം വേതന കാര്യം മദ്രാസ് ഹൈക്കോടതി പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ നഴ്സുമാരുടെ അവസ്ഥ. നഴ്സുമാരുടെ മിനിമം വേതനം ഉറപ്പാക്കണമെന്ന് നഴ്സുമാർ സമരം ചെയ്തു. അതിന് സർക്കാർ ആ സമരം കണ്ടു. സർക്കാർ മിനിമം വേതനം നിശ്ചയിച്ചു. അങ്ങനെ വന്നപ്പോൾ ഒരു പ്രതികൂല സാഹചര്യം കൂടി നഴ്സുമാർക്ക് നേരിടേണ്ടി വന്നു. സ്വകാര്യ ആശുപത്രിയിൽ അഞ്ച് നഴ്സുമാരെ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ അവർ നിയമിക്കുന്നത് ഒരു നഴ്സിനെ ആയിരിക്കും. മറ്റ് നാല് വേക്കൻസികൾ അവർ ഫില്ല് ചെയ്യില്ല. കാരണം അഞ്ചു പേരുടെ ജോലി ഒരാൾ ചെയ്യേണ്ട അവസ്ഥ പല സ്വകാര്യ ആശുപത്രികളിലും ഉണ്ട്. സർക്കാർ മേഖലയിൽ കൃത്യമായ വേതനം നൽകുന്നുണ്ട് നഴ്സുമാർക്ക്. എന്നാൽ സ്വകാര്യ മേഖലയിൽ ഇപ്പോഴും ആ മിനിമം വേതനം ഒരു വളരെ വലിയ പ്രശ്നമായി തന്നെ നിൽക്കുന്നു. മിനിമം വേതനം ലഭിക്കുന്നുണ്ട്, പക്ഷേ എത്ര പേർക്ക് നഴ്സുമാർക്ക് കേരളത്തിൽ തൊഴിൽ ലഭിക്കുന്നു എന്ന കാര്യം ആശ്ചര്യത്തോടെ നമ്മൾ കണക്ക് നോക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇടപെട്ട് നിരവധി നഴ്സുമാർക്ക് വിദേശത്ത് നോർക്ക റൂട്ട്സ് വഴി വിദേശത്ത് തൊഴിലവസരങ്ങൾ കണ്ടെത്തി നൽകുന്നതും. അത് മറ്റൊരു കാര്യം, മറ്റൊരു വശം, മിനിമം വേതനത്തിന്റെ മറ്റൊരു വശം. ഏതായാലും മദ്രാസ് ഹൈക്കോടതിയുടെ ഈ വിധി വളരെ സുപ്രധാനമാണ്. രാജ്യമെങ്ങുമുള്ള ജൂനിയർ അഭിഭാഷകർക്ക് വളരെയധികം എന്താണ് ആശ്വാസം നൽകുന്ന വിധി തന്നെയാണ് മദ്രാസ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. മദ്രാസ് ഹൈക്കോടതിക്ക് പിന്നാലെ ആ വിധി വിധിയുടെ ചുവട് പിടിച്ച് കേരളത്തിലും അഭിഭാഷകർ, പ്രത്യേകിച്ച് ജൂനിയർ ജൂനിയർ അഭിഭാഷകർക്ക് മിനിമം വേതനം ഇരുപതിനായിരമോ പതിനയ്യായിരമോ ലഭിക്കും ലഭിക്കുന്ന തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടായാൽ അത് അത്രയും നല്ലതാണ്. കാരണം വളരെ കഷ്ടപ്പെട്ട് എൻട്രൻസ് തുടങ്ങി എൻട്രൻസ് മുതൽ ഈ അഞ്ചു വർഷവും കോഴ്സ് പഠിക്കുന്ന പഠിച്ച് പുറത്തിറങ്ങുന്നത് വരെ, എൻറോൾ ചെയ്യുന്നത് വരെ വളരെയധികം കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവർ പുറത്തിറങ്ങിയാൽ ഇവർക്ക് കൃത്യമായ വരുമാനം ലഭിക്കണമെന്നില്ല. അഡ്വക്കേറ്റുമാർ അല്ലെങ്കിൽ എൽ എൽ ബി ബിരുദമുള്ള ആളുകൾ മറ്റു പല തൊഴിൽ മേഖലകളും തിരഞ്ഞെടുത്ത് പോകുന്ന കാഴ്ചയും സംസ്ഥാനത്ത് കുറവല്ല. ഇനി പ്രാക്ടീസ് ചെയ്യുന്ന സീനിയർ അഭിഭാഷകർക്കും ഇവിടെ കൃത്യമായ കേസുകൾ ലഭിക്കണമെന്നില്ല. കോടതി പരിസരത്ത് നിങ്ങൾ നോക്കിയാൽ കാണും, പെട്ടിക്കട പോലെ എന്നല്ല, അടുക്കിയ തീപ്പെട്ടിക്കൂട് പോലെ അടുക്കി അടുക്കി വച്ചിരിക്കുന്ന അടു അഭിഭാഷകരുടെ ഓഫീസുകൾ. അവിടെ സീനിയർ അഭിഭാഷകനും ഉണ്ടാകും, ജൂനിയർ അഭിഭാഷകനും ഉണ്ടാകും. ഇവർ എത്രമാത്രം കേസുകൾ കൈകാര്യം ചെയ്യുന്നുവെന്ന് നമുക്ക് അറിയില്ല. ഇവർക്കെല്ലാവർക്കും ജീവിത ചെലവിനാവശ്യമായ വേതനം ലഭിക്കുന്നുണ്ടോ, വരുമാനം ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും നമുക്ക് കണക്കുകളില്ല. എങ്കിലും മദ്രാസ് ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി, അതായത് ജൂൺ പന്ത്രണ്ടാം തീയതി പുറപ്പെടുവിച്ച വിധി വളരെ നിർണായകമാണ്. അഭിഭാഷക വൃത്തി സ്വീകരിക്കുന്ന യുവ അഭിഭാഷകർക്ക്, അതായത് ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇരുപതിനായിരം രൂപ മിനിമം സ്റ്റൈഫൻഡ് നൽകണം. അത് മറ്റ് നഗരങ്ങളിലാണെങ്കിൽ, അതായത് തിരക്കേറിയ കോടതികളിലാണെങ്കിൽ അവർക്ക് അവരുടെ ജീവിത ചെലവിനനുസരിച്ച് തുക നൽകണമെന്നും ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു. കേരളത്തിലെ അഭിഭാഷകർക്കും ഈ വിധി ഏറെ നിർണായകമാണ്. കേരളത്തിലെ അഭിഭാഷകർക്കെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, ജൂനിയർ അഭിഭാഷകർക്കും അഭിഭാഷകമാർക്കും.